ഹലോ കൂട്ടുകാരെ, B F O B F O പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഉള്ള പ്രിപ്പറേഷനിലാണ് നിങ്ങളെല്ലാവരും. അപ്പോൾ ഈ പരീക്ഷയ്ക്ക് നിങ്ങൾ മാർക്ക് സ്കോർ ചെയ്യേണ്ട മെയിൻ ഒരു ഏരിയയാണ് ഈ പറയുന്ന പ്രീവിയസ് ക്വസ്റ്റ്യന്റെ സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്നത്. അപ്പോൾ അത് പടിപടിയായിട്ട് നമ്മൾ പഠിച്ചിരിക്കണം. അപ്പോൾ അതിനു മുമ്പ് തന്നെ നമ്മൾ ഈ ബി എഫ് ഒക്കും എ പി ഒയ്ക്കോ വേണ്ടിയിട്ട് സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ക്ലാസ് ബൈസാറ് ആണ് ഉം, എടുക്കുന്നത്. സ്പെഷ്യൽ ടോപ്പിക്ക് എല്ലാ എക്സാംസിനും A P O, C P O, ഈ വരാൻ പോകുന്ന B F O, female A P O, W C P O, I R B, C E O, fire force, ഈ പരീക്ഷകളൊക്കെ ഇനി വരാൻ പോവുകയാണ്. കുറച്ച് നോട്ടിഫിക്കേഷൻസ് വിളിക്കാനുമുണ്ട് പ്ലസ് ടു ലെവലിലൊക്കെ. അപ്പോൾ ഇതിന്റെ ഈ ക്ലാസ്സുകളിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് താഴെയുള്ള ഫസ്റ്റ് കമന്റിലെ നമ്പറിൽ അല്ലെങ്കിൽ ലിങ്കിലോ മെസ്സേജ് ചെയ്യാവുന്നതാണ്. നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ പശ്ചിമഘട്ടം കടന്നു പോകാത്ത സംസ്ഥാനം ഏതാണ്? അപ്പോൾ പശ്ചിമഘട്ടത്തിൽ നിന്നൊരു ചോദ്യം വന്നിട്ടുണ്ട്. ഓക്കെ, ഉത്തർപ്രദേശാണ് ഉത്തരം. കടന്നു പോകാത്തതാണ് ചോദിച്ചേക്കുന്നത്. തിരുവിതാംകൂറിലെ ആദ്യത്തെ ഫോറസ്റ്റ് കൺസർവേറ്റർ ആരായിരുന്നു? ചോദ്യം. ആ, ഉത്തരം ബോഡി ലോണാണ്, ബോഡി ലോൺ. അടുത്തത്, വനഭൂമി വനേതര ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനെ നിയന്ത്രിക്കുന്ന ആക്ട് ഏതാണ്? ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്. വന നിയമങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യനാണ്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു ക്വസ്റ്റ്യനിൽ പരിസ്ഥിതി സം- സംരക്ഷണ നിയമം ചോദിച്ചിട്ട് വന്നിട്ടുണ്ട്, ദാ എഴുപത്തിരണ്ടിലെ ആക്റ്റും വന്നിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ അറിഞ്ഞു വെച്ചിരിക്കുക. താഴെ പറയുന്ന കേരളത്തിലെ വിദ വിദേശ സസ്യമല്ലാത്തത് ഏത്? ഉം, കേരളത്തിലെ വിദേശ സസ്യമല്ലാത്തത് ഏതെന്ന് ചോദിച്ചാൽ ആഞ്ഞിലിയാണ് ഉത്തരം. ഭീമൻ പാണ്ട ഔദ്യോഗിക ചിഹ്നമുള്ള സംഘടന ഏത്? ബേസിക് ക്വസ്റ്റ്യൻ ആണ്. ഡബ്ല്യു ഡബ്ല്യു എഫ്. ഇത് സിലബസിൽ തന്നെ എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇതിലുള്ള ഓപ്ഷൻസിലുള്ള ഈ രണ്ടും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിരിക്കുക. അപ്പോൾ ഇതൊക്കെ അടങ്ങിയ സ്പെഷ്യൽ ടോപ്പിക് ക്ലാസ് ആയിരിക്കും ആ, വരുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു ക്രാഷായിട്ട് ഈ ഒരു പരീക്ഷയ്ക്ക് മുമ്പായിട്ട് ഈ ക്ലാസ് ജോയിൻ ചെയ്യുന്നതിന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഉപയോഗം ഉണ്ടായിരിക്കുന്നതായിരിക്കും. ക്ലാസ്സിൽ തീർച്ചയായിട്ടും ആ, എല്ലാവരും ഒന്ന് ജോയിൻ ചെയ്ത് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്ത് പഠിച്ചെടുക്കാൻ ശ്രമിക്കുക. സ്പെഷ്യൽ ടോപ്പിക് ഓൺലി ആയിട്ടുള്ള ബാച്ചാണ്. Indian Institute for Forest Management എവിടെ സ്ഥിതി ചെയ്യുന്നു? ഭോപ്പാലിലാണ്. ഭോപ്പാലിലാണ് Indian Institute for Forest Management, I I F M. പണ്ടേ ചോദിച്ചിട്ടുള്ള പി വൈ ക്യു ആണ്. പക്ഷേ ഈ ഒരു സ്പെഷ്യൽ ടോപ്പിക്ക് വരുന്ന ഒരു ഏരിയയാണ്. മീൻ വർഗത്തിലെ ഏറ്റവും വലിയ ജീവി ഏതാണ്? സിം തിമിംഗല സ്രാവാണ്. തിമിംഗല സ്രാവ് പണ്ടൊരു P S C P Y Q ആയിട്ട് ചോദിച്ചതാണ്. പക്ഷേ ഇത് നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്ക് ബേസ് വന്ന ക്വസ്റ്റ്യനാണ്. താഴെ പറയുന്നവയിൽ കടുവ സങ്കേതം ഇല്ലാത്ത സ്ഥലം ഏതാണ്? വയനാട്. താഴെ പറയുന്നവയിൽ പശ്ചിമഘട്ടം മാത്രം കാ- പശ്ചിമഘട്ടത്തിൽ മാത്രം കാണുന്ന മരം ഏതാണ്? ചെങ്കുറിഞ്ഞി, ചെങ്കുറിഞ്ഞി. വൃക്ഷ സംരക്ഷണ നിയമം നിലവിൽ വന്നത്, പരിസ്ഥിതി സംരക്ഷണം വൃക്ഷ സംരക്ഷണമൊക്കെ വന്നത് എൺപത്തി ആറ്. ഇതും ഒരു പി വൈ ക്യു തന്നെയാണ്. കേരളത്തിലെ ഏക മയിൽ സങ്കേതം ഏതാണ്? ചൂലന്നൂർ. കെ കെ നീലകണ്ഠന്റെ നെയിമിൽ ഉള്ള ഒരു സ്ഥലമാണത്. ഇനി വന്യജീവി സങ്കേതങ്ങളില്ലാത്ത ജില്ല പണ്ടും ചോദിച്ചിട്ടുണ്ട്, കാസർഗോഡ്. ഗിണ്ടി നാഷണൽ പാർക്ക് ഏത് നഗരത്തിന് സമീപമാണ്? ചെന്നൈ.
താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതാണ്? വരയാട് തിരുവനന്തപുരം ജില്ലയിലെ വനങ്ങളിലും കാണപ്പെടുന്നുണ്ട്. മുകളിൽ ഓക്കെ അടുത്തത് സംസ്ഥാന വന്യജീവി ബോർഡിൻ്റെ ചെയർമാൻ ആരാണ്? മുഖ്യമന്ത്രി. കേരളത്തിലെ ഒരു പ്രത്യേക ഭൂപ്രദേശം റിസർവ് വനമായി പ്രഖ്യാപിക്കുന്നത് ഏത് നിയമപ്രകാരമാണ്? കേരള വന നിയമമാണ്. കേരള ഫോറസ്റ്റ് ആക്ട് എന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന്. ഓപ്ഷനിലുള്ള ഈ രണ്ട് കാര്യം കൂടെ നോട്ട് ചെയ്യാൻ ശ്രമിക്കുക. എന്താണ് എൻ ടി എഫ് പി? തടി ഇതര വനോൽപ്പന്നങ്ങൾ ആണ് ഈ N T F P. Project Elephant ആരംഭിച്ചത് തൊണ്ണൂറ്റി രണ്ട്. I T നിയമത്തിലെ വ്യവസ്ഥകൾ പകർപ്പവകാശ നിയമത്തിന് കീഴിൽ ലഭ്യമാ ലഭ്യമായതിലും അപ്പുറമുള്ള കമ്പ്യൂട്ടർ സോഴ്സ് ഡോക്യുമെൻറ്റുകൾ സംരക്ഷിക്കാനുള്ള ശ്രമമാണ്. ഇത് ഏത് സെക്ഷനാണ്? സിക്സ്റ്റി ഫൈവ് ആണ്. ജോയിൻ്റ് അക്കാദമി നെറ്റ്വർക്കിലേക്ക് അനധികൃത ആക്സസ് നേടി നേടിയ പ്രതി അംഗീകൃത ഉപയോ ഉപയോക്താക്കൾക്ക് പ്രവേശനം നിഷേധിക്കുന്നതിനായിട്ട് ഫയലുകൾ ഇല്ലാതാക്കുകയും ചോർച്ച സോറി ചേർക്കുകയും പാസ്വേഡുകൾ മാറ്റുകയും ചെയ്തു. I T ആക്ടിലെ ഏത് ആക്ട് പ്രകാരമാണ് ഈ കുറ്റം വരുന്നത്? സെക്ഷൻ അറുപത്തിയാറ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നോട്ട് ചെയ്തിരിക്കുക. ക്ലാസ്സുകൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും മെസ്സേജ് ചെയ്യുക. പ്രൊവൈഡ് ചെയ്യുന്ന ക്ലാസ്സുകൾ അറിയാലോ. ഇപ്പോൾ വരാൻ പോകുന്ന ഈ B F O പരീക്ഷയാണ് മെയിൻ. അതിനുശേഷം എ പി ഒ വിളിച്ചിട്ടുണ്ട്. ഇനി വരാൻ പോകുന്ന പോലീസ് തുടങ്ങിയ പ്ലസ് ടു തസ്തികകളും ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. Thank you.